കേവലം ഒരു ചെറിയ അക്ഷരം കൊണ്ട് എത്ര വലിയ ശത്രുവിനെയും പിടിച്ചു കെട്ടാൻ പറ്റും എന്ന് മഹാന്മാർ പഠിപ്പിച്ചിരിക്കുകയാണ്. കെട്ടുകഥയൊന്നുമല്ല, മഹത്തുക്കൾ അവരുടെ കിതാബുകളിൽ പരിചയപ്പെടുത്തുന്നതാണ്. നമ്മുടെ ശത്രുക്കളെ അവരിൽ നിന്ന് നമുക്ക് കാവൽ കിട്ടാൻ ഈ ഒരു അക്ഷരം കൊണ്ട് ഒരു അമൽ ചെയ്താൽ മതിയെന്ന്. എങ്ങനെയാണ് എന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം. ബലാഉകളിൽ നിന്ന് രക്ഷപ്പെടാൻ, മുസീബാത്തുകളിൽ നിന്ന് കാവൽ കിട്ടാൻ, ഹിഫ്ള് കിട്ടാൻ കാരണമായി തീരുന്ന ഒരക്ഷരം. ഇത് എഴുതുകയോ ചൊല്ലുകയോ ഒക്കെ ചെയ്താൽ തന്നെ നമുക്കൊരുപാട് നേട്ടങ്ങൾ ലഭിക്കുമെന്നും നമുക്ക് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുള്ള റിസ്ക് നൽകുന്നതിൽ വിശാലത കിട്ടുമെന്നും അതുപോലെ തന്നെ നമുക്ക് നൽകിയതിൽ വലിയ ബറക്കത്ത് ലഭിക്കുമെന്നും ഒക്കെ മഹാന്മാർ പരിചയപ്പെടുത്തി തരുന്നു. നമുക്ക് ഒരുപാട് സൂറത്തുകളോ വലിയ വലിയ ആയത്തുകളോ അല്ലെങ്കിൽ ദിക്റുകളോ ഒക്കെ ചൊല്ലാൻ അറിയാത്തവരാണെങ്കിലും നമ്മളുടെ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ റബ്ബിൻ്റെ മുമ്പിൽ കൈകൾ ഉയർത്താൻ പറ്റിയ ചെറിയ അമലുകൾ അക്ഷരങ്ങളായിട്ടും അക്കങ്ങളായിട്ടും ഒക്കെ മഹാന്മാർ പരിചയപ്പെടുത്തുന്നത് അവരുടെ ജീവിതത്തിൽ നിന്നും അവർക്ക് ഫലം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇൻഷാ allah നമുക്ക് നമ്മളുടെ ജീവിതത്തിലെ പ്രയാസങ്ങൾ തീർക്കാൻ, നമ്മളുടെ വേവലാതികൾ, നമ്മുടെ വിഷമങ്ങൾ, ദുഃഖങ്ങൾ, ഇതിനൊക്കെ പരിഹാരം ലഭിക്കാൻ ഇൻഷാ allah ഞാനൊരു അമൽ ഇന്ന് പറഞ്ഞു തരാം. മഹത്തുക്കൾ അവരുടെ ജീവിതത്തിൽ ചെയ്ത് അവർക്ക് ഫലം കിട്ടിയ, അവർ 100% ഉറപ്പായും ഫലം കിട്ടുമെന്ന് പഠിപ്പിച്ചെന്ന മഹത്തായ അക്ഷരം കൊണ്ടുള്ള ഒരു അമൽ ഇന്നത്തെ വീഡിയോയിൽ കേൾക്കാം. വീഡിയോ മുഴുവനായി കേൾക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ. അലിഫുൻ ബ താഉൻ സ ജീമുൻ ഹാഉൻ ഖാഉൻ ദാൽ ദാലുൻ റാ സാഉൻ സീൻ ഷീനുൻ സാദുൻ ളാദുൻ താ. നമ്മൾ എന്താണ് ഉസ്താദ് രാവിലെ വന്നിട്ട് ഇങ്ങനെ അലിഫും ബാവും പറയുന്നത്? ഈ അലിഫും അലിഫ് ബ ത സ ഈ അക്ഷരങ്ങളൊക്കെ നമ്മൾ ചെറുപ്പത്തിൽ മദ്രസകളിൽ നിന്ന് പഠിച്ച അക്ഷരങ്ങളാണല്ലേ? മദ്രസയിൽ പോയ ആളുകൾക്ക് ഈ അക്ഷരങ്ങളൊക്കെ കേൾക്കുമ്പോൾ ആ മദ്രസ കാലഘട്ടം അലിഫ് ബ ത സ അങ്ങനെ നമ്മുടെ ഉസ്താദുമാർ പറഞ്ഞ് നമ്മളെ കൊണ്ട് പറയിച്ച ആ ഒരു സംഭവമൊക്കെ അല്ലെങ്കിൽ ആ ഒരു കാലമൊക്കെ ഇങ്ങനെ ഓർമ്മ വരുന്നുണ്ടാവില്ലേ? ഈ അക്ഷരങ്ങൾക്ക് പിന്നിലൊക്കെ വലിയ സിറുകൾ, രഹസ്യങ്ങളുണ്ട് എന്ന് മഹാന്മാർ പഠിപ്പിച്ചിരിക്കുകയാണ്. ഇല്ലേ? അലിയാരി തങ്ങളുടെയൊക്കെ ഹദീസുകളിൽ പലപ്പോഴും കാണാം ബിസ്മിയിലെ ബാഇൻ്റെ ആ ഒരു മഹത്വം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഫതില് എഴുതാൻ ഞാൻ തീരുമാനിച്ചാൽ, അല്ലെങ്കിൽ ഞാൻ അതിനുവേണ്ടി തയ്യാറായാൽ, അതിൻ്റെ ആശയം വിവരിക്കാൻ ഞാൻ തയ്യാറായാൽ 70 ഒട്ടകങ്ങൾ ചുമന്നാലും തീരാത്തത്ര വിശാലമായ ആശയങ്ങൾ അതിലുണ്ട് എന്ന്. അത് മഹത്തുക്കൾക്ക് അവർക്ക് ചിന്തിച്ചാലും അല്ല അള്ളാഹു കൊടുത്ത ആ അറിവ് കൊണ്ട് അവർക്കത് പറയാൻ കഴിയും. നമ്മൾ നോക്കുമ്പോൾ കേവലം ഒരു അക്ഷരം, നമ്മൾ പണ്ടപ്പോഴെ പഠിച്ച അലിഫ് ബാ താ സ ഈ അക്ഷരങ്ങൾ ഇതിനകത്ത് എന്താ ഉള്ളതെന്ന് നമുക്ക് ചിന്തിച്ചാൽ കിട്ടൂല. കാരണം എന്തേ, നമുക്കതിനുള്ള അറിവേ ഉള്ളൂ. ഈ പറയുന്ന എനിക്കാണെങ്കിലും കേൾക്കുന്ന ഭൂരിഭാഗം നിങ്ങൾക്കും അല്ലേ?
എന്നാൽ ഇതിൻ്റെ ഉള്ളിലൊക്കെ വലിയ സിറുകൾ, രഹസ്യങ്ങളുണ്ട് എന്ന് മഹാന്മാർ പരിചയപ്പെടുത്തി തരികയാണ്. നമ്മുടെ കാര്യങ്ങൾക്കൊക്കെ ഫത്ഹ് കിട്ടാൻ ചില അക്ഷരങ്ങൾ കൊണ്ടുള്ള അമൽ മതിയെന്ന്, നമ്മുടെ കാര്യങ്ങൾക്കൊക്കെ വലിയ വിജയം കിട്ടാൻ, നമുക്ക് വലിയ കാവൽ ലഭിക്കാൻ, ശത്രുക്കളെ പോലും പിടിച്ചു കെട്ടാൻ ചില അക്ഷരങ്ങൾ മതിയെന്ന് മഹാന്മാർ പരിചയപ്പെടുത്തി തരികയാണ്. അത് വെറുതെ അങ്ങനെ പറയോ? അവർ ഗ്രന്ഥങ്ങളിൽ അവർ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത് അവർക്ക് അതിനുള്ള അറിവ് കിട്ടിയതിൻ്റെ പേരിലാണല്ലോ, അല്ലെ അവർ ചെയ്ത് അവർക്കതിന് ഫലം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞു തരികയാണ്. അത്തരത്തിൽ നമുക്കറിയാം അലിഫ് ബാത്ത തുടങ്ങുന്ന 29 അക്ഷരങ്ങളിൽ ഒരക്ഷരം, എല്ലാ അക്ഷരത്തിനും വ്യത്യസ്ത ശ്രേഷ്ഠതകൾ പറഞ്ഞാൽ ഇൻഷാ allah ഇന്നത്തെ വീഡിയോയിൽ ഒരക്ഷരം പറഞ്ഞുതരാം. അലിഫ് ബ ത, ത എന്ന അക്ഷരം, ത എന്ന അക്ഷരം അല്ലേ, തൗബത്തുൻ, തുറാബുൻ. ഈ ത എന്ന അക്ഷരം ആരെങ്കിലും ഒരാൾ എഴുതുകയോ ചൊല്ലുകയൊക്കെ ചെയ്താൽ അവർക്ക് ചില നേട്ടങ്ങൾ കിട്ടും. സുബ്ഹാനല്ലാഹ്, ഞാൻ പറഞ്ഞുതരാം. അത് ലിൽ അമാനി മിനൽ അദുവി, ശത്രുവിൽ നിന്നുള്ള കാവൽ ലഭിക്കാൻ, സംരക്ഷണം കിട്ടാൻ. നമുക്കൊക്കെ ചുറ്റുഭാഗത്തും നമ്മെ വളരുന്നത് ഇഷ്ടമില്ലാത്ത, നമ്മൾ ചിന്തിച്ചു പോകും. നമ്മൾ ചിലപ്പോൾ വിചാരിക്കുന്നത് നമ്മുടെ തോളിൽ കൈയിട്ട് നടക്കുന്ന, അല്ലെങ്കിൽ നമ്മളെ കാണുമ്പോൾ ഇങ്ങനെ ഇളിച്ച് കാണിക്കുന്ന, ചിരിച്ച് കാണിക്കുന്ന ആളുകൾക്കൊക്കെ നമ്മളോട് ഭയങ്കര മഹബത്താണ് എന്ന് ചിലപ്പോൾ നമ്മൾ തെറ്റിദ്ധരിച്ചു പോകും അല്ലേ? നമ്മുടെ അയൽവാസികൾ അല്ലെ, കൂട്ടുകാർ, കുടുംബാദികൾ, ചിലപ്പോൾ നമ്മൾ, ഞാൻ എല്ലാവരും കുറ്റപ്പെടുത്തുന്നതല്ല, അവർക്ക് വൈരാഗ്യം ഉണ്ടാകാനോ വിദ്വേഷം ഉണ്ടാകാനോ അല്ല, നമ്മൾ ചിന്തിച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ്, ഒന്ന് മനസ്സിലാക്കി വെക്കുക, ഒന്ന് കരുതിയിരിക്കുക. ചിലപ്പോൾ നമ്മളെ കാണുമ്പോൾ വല്ലാത്ത ചിരി ചിരിച്ചുകൊണ്ട് നമ്മളോട് പെരുമാറുന്നുണ്ട് എങ്കിൽ ഒന്ന് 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 എന്ത് ചെയ്യണം, ഒന്ന് മനസ്സിലാക്കണം, എന്തോ ഒന്ന് പിന്നിലുണ്ട് എന്ന് ഒന്ന് കരുതി വെക്കുക. അതേസമയത്ത് തിരിച്ച് നമ്മളും പുഞ്ചിരിക്കണം, ചിരിയാണ്. ചിരിക്കുക എന്നുള്ളത് സ്വതക്കയുടെ കൂലിയുണ്ടല്ലോ. തബസ്സുമും ബിനദരി വജിഹി അഖീക സ്വതക്കത്തുൻ സ്വതക്ക റസൂലുള്ളാഹി. സ്വതക്ക ദാനം കൊടുത്തതിൻ്റെ കൂലിയുണ്ട്. പുഞ്ചിരി, ചിരിയല്ല, ഇളിക്കല്ല കേട്ടോ. അങ്ങനെ ചില ആന്ന് പറഞ്ഞ് ചിരിക്കുന്നതിനല്ല ആ കൂലി കിട്ടുന്നത്, മറിച്ച് പുഞ്ചിരി, പുഞ്ചിരി മറ്റുള്ളവർക്ക് സന്തോഷം ഉണ്ടാക്കുക ചെയ്യുക, അവർക്കും ചിരിക്കാൻ തോന്നും അല്ലേ? എത്ര ദേഷ്യം പിടിച്ചിരിക്കുന്ന ആളുടെ മുഖത്ത് നോക്കി എന്ത് ചെയ്യുക, ഒന്ന് മന്ദഹാസം, ഒരു പുഞ്ചിരി തൂകിക്കഴിഞ്ഞാൽ അവർക്ക് കൽബിലൊരു സമാധാനം ഉണ്ടാകും, ഒരു സക്കീനത്ത്, ഒരു സ്വസ്ഥത ഉണ്ടാകും. അത് കൂലി ലഭിക്കുമെന്ന് മുത്തുനബി നമ്മൾ പരിചയപ്പെടുത്തുകയാണ്. എന്നാൽ വല്ലാതെ അങ്ങോട്ട് ചിരിക്കുക, ആക്കി ചിരിക്കുക, അതൊക്കെ അങ്ങോട്ട് വേറെ തലത്തിലേക്ക് പോകും, അതിലല്ലേ പറയുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ വിചാരിച്ചു എന്ത്, നമ്മളോട് ഇങ്ങനെ വല്ലാത്ത ചിരി അടിച്ച് അടുപ്പം കാണിച്ച് കെട്ടിപ്പിടിച്ച് ഇങ്ങനെ കാണിക്കുമ്പോൾ നമ്മളോട് എന്തോ ഒരു വലിയ മഹബത്ത്, നമ്മളിങ്ങനെ ഉയർന്നു കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ ബഹുഭൂരിഭാഗം ആളുകളും ഇങ്ങനെ ചിരിച്ചു കാണിച്ചിട്ട് അവരെ കൽബിൽ കരുതുന്നത് എന്താണ്, ചങ്ങായി ഒന്ന് താഴ്ന്നു കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നവരാണ്. നമ്മൾ വിജയിക്കാൻ നമ്മുടെ കൂടെയുള്ളവർക്ക് ഒട്ടുമിക്ക ആളുകൾക്ക് ഇഷ്ടമില്ല. അത് പൊതുവേ ഉള്ളൊരു കാഴ്ചപ്പാടാണ്, മൊത്തത്തിലുള്ളൊരു സംഗതിയാണെന്ത്, നമ്മൾ വിജയിച്ച് കിട്ടാൻ പൊതുവേ ഉള്ള നമ്മുടെ കൂടെയുള്ള ആളുകൾക്ക് എന്തില്ല, അതായത് നമ്മൾ എന്ത് ചെയ്താലും അംഗീകരിച്ച് തരുന്ന ചില ആളുകളുണ്ട്. നമ്മൾ എന്ത് ചെയ്താലും, എന്ത് കുറ്റം ചെയ്താലും തെറ്റ് ചെയ്താലും ആ കുഴപ്പമില്ലടാ, അത് ഉഷാറായിക്കണം, നമ്മളിങ്ങനെ അംഗീകരിച്ച് തരും, അല്ലെ കുഴപ്പമില്ലടി അത് ഉഷാറായിട്ടുണ്ട്, അംഗീകരിച്ചാൽ. അതായത് നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോഴത്തേക്കും പ്രോത്സാഹനം നൽകുക. ആരെങ്കിലും പറ്റി നമ്മൾ കുറ്റം പറയുമ്പോൾ ആ അവൾ അങ്ങനെ തന്നെയാണ്, അവൻ അങ്ങനെ തന്നെ, നമ്മളും കൂടെ എന്ത് ചെയ്യുക, എരുതിയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കുക.
കരുതി വെച്ചോളി, ഈ ചങ്ങായിമാർക്ക് നമ്മൾ ഉയർന്നു കാണുന്നതിന് ഒരു താല്പര്യം ഉണ്ടാവില്ല. നമ്മൾ വിജയിക്കണം, നന്നായി കിട്ടണം എന്നുള്ളതിന് ഒരു താല്പര്യമില്ലാത്ത ആളുകളാണിവർ. മറിച്ച് ഈ കൂട്ടുകാർ അല്ലെ കുടുംബാദികൾ, നമ്മുടെ കൂടെയുള്ള സ്നേഹജനങ്ങൾ കണ്ണാടി പോലെ ആകണം. നമ്മളുടെ തെറ്റുകൾ, ഇപ്പോൾ കണ്ണാടി നമ്മൾ മുഖം നോക്കുന്ന സമയത്ത് നമ്മുടെ മുഖത്തെ കലകൾ, പാടുകൾ, കറുത്ത പാടുകൾ, അതുപോലെ തന്നെ മുഖം ഡള്ളായിരിക്കും, ഇതൊക്കെ ഈ കണ്ണാടി നമ്മെ കാണിച്ചു തരും. ഇങ്ങനെയൊക്കെ കുഴപ്പമുണ്ട്, അതുകൊണ്ട് പുറത്തു പോകും മുഖമൊക്കെ ഒന്ന് കഴുകി വൃത്തിയായി മെനയായിട്ടൊക്കെ പോണേ, ഇല്ലേ, ഒന്ന് ഫേസ് ക്രീമൊക്കെ തേച്ചിട്ട് ഒന്ന് മിനുക്കിയിട്ടൊക്കെ പോണേ. ഇതൊക്കെ നമ്മൾ നോക്കുന്ന ഇവിടുന്ന് കണ്ണാടി നോക്കി മനസ്സിലാക്കിയിട്ടാ, അല്ലാതെ നമുക്ക് വഹി ഇറങ്ങിയിട്ടൊന്നും അല്ലല്ലോ. അല്ല. അപ്പൊ എന്ത് കാരണം? ഈ കണ്ണാടിയിൽ നോക്കിയാൽ കൃത്യമായിട്ട് നമുക്ക് ഉള്ള കുഴപ്പങ്ങൾ കാണിച്ചു തരും. ഇതുപോലെ നമുക്ക് എന്തെങ്കിലും തെറ്റ് വരുമ്പോൾ, ഡേയ് അങ്ങനെ ചെയ്ത് ശരിയായില്ല, അല്ലെ അങ്ങനെ അവരെ കുറ്റം പറയണ്ട, വെറുതെ എന്തിനാ കുറ്റം പറയുന്നത് നമ്മുടെ അമല് കളയുന്നത്, അല്ലെ അവനെ കുറ്റം പറയുന്നത് എന്തിനാ നമ്മുടെ അമല് കളയുന്നത്, വെറുതെ എന്തിനാ ദേഷ്യം വെച്ചുകൊണ്ട് മറ്റുള്ളവരോട് പോര് വെച്ചുകൊണ്ട് നമ്മൾ വെറുതെ നമ്മുടെ ആക്കിയത് മോശമായി കളയുന്നത്, ഇങ്ങനെ നന്മ ഉപദേശിച്ചു തരിക. അത്തരത്തിലുള്ള ആളുകൾ നിങ്ങളുടെ കൂടെയുണ്ടോ? അവരെ നിങ്ങൾ മുറുകെ പിടിച്ചോളി. അല്ലാത്ത ആളുകൾ, തെറ്റിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെയൊക്കെ മാറ്റി വെച്ചോളി, ഇവരെ കൊണ്ട് ഗുണമൊന്നും ഉണ്ടാവില്ല. ഇപ്പം ഞാൻ പറഞ്ഞു വന്നത്, ശത്രുക്കളായ ആളുകൾ നമ്മുടെ കൂടെ ഉണ്ടാകും. നമുക്ക് ആരാണെന്ന് അറിയാത്ത രൂപത്തിൽ മറഞ്ഞും തെളിഞ്ഞും ഒക്കെ ഉണ്ടാകും. ഈ ശത്രുക്കളിൽ നിന്നെല്ലാം കാവൽ ലഭിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഞാൻ ഏറ്റവും എളുപ്പത്തിലുള്ളൊരു വഴി പറഞ്ഞു തരാം. മഹാന്മാരെ ഉക്തുബുഹ, ഈ താ എന്ന അക്ഷരത്തെ എഴുതണം. എന്നിട്ടോ വഹ്മിൽഹ, അതിനെ ചുമക്കണം, കൂടെ കൊണ്ടു നടക്കാം. എപ്പോ മാക്ക, ഞാൻ എഴുതിയിട്ട് എൻ്റെ കൂടെ എന്ത് ചെയ്യാം, ഈ താ എന്ന അക്ഷരം കൊണ്ടു നടക്കാം. ഇത് എഴുതുന്നതിനൊരു കണക്ക് പറയുന്നുണ്ട്. എന്ത്, എത്ര കണക്ക്? 1000 തവണ. 1000 തവണ എഴുതണം. ഇത് കുറഞ്ഞ ചെറിയ പണിയൊന്നുമല്ല. മറ്റക്ഷരങ്ങൾ വലിയ ദിക്റൊന്നും ചെല്ലാൻ കഴിഞ്ഞില്ല എങ്കിലും താ താ എന്ന് എഴുതാൻ വലിയ പ്രയാസമൊന്നുമില്ലല്ലോ. താ എന്ന് ഒരു വെള്ള പേപ്പറിൽ തന്നെ 1000 തവണ നമുക്ക് എഴുതാൻ പറ്റും. ചെറിയ ചെറിയ അക്ഷരത്തിൽ എഴുതിയാൽ മതി. അത് മടക്കി പോയി നമ്മുടെ പേഴ്സിലോ മറ്റോ സൂക്ഷിച്ച് നമ്മുടെ കൂടെ കൊണ്ടു നടക്കാം. എത്ര വലിയ കൊടിയ ശത്രുക്കൾ കൂടെ ഉണ്ടെങ്കിലും ശരി, എന്ത് ചെയ്യാം, അവർക്ക് നമ്മളെ ഒന്ന് തൊടാനോ നമ്മളെ പരാജയപ്പെടുത്താനോ നമ്മളെ ദില്ലത്തിലാക്കാനോ അവർക്ക് കഴിയില്ല എന്ന്. കാരണം എന്താ, നമ്മളെ പരാജയപ്പെടുത്താൻ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് അവർക്ക് തന്നെ allah പരാജയം കൊടുക്കും. അപ്പോൾ എന്ത് ചെയ്യും, അവരവരുടെ വിഷയത്തിൽ തന്നെ ബിസിയായി പോവും. അവരുടെ കാര്യത്തിന് തന്നെ നെട്ടോട്ടോ, നമ്മുടെ എന്ത് ചെയ്യില്ല, നമ്മളോട് അക്രമം കാണിക്കാനോ നമ്മളെ ദുൽമ ചെയ്യാനോ അവർക്ക് കഴിയില്ല. അതാണ് മഹത്തുക്കൾ അവരുടെ ജീവിതത്തിൽ പഠിപ്പിച്ചു തരികയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇസ്സത്ത് വർദ്ധിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പ്രതാപം, മറ്റുള്ളവരുടെ മുമ്പിൽ എന്ത് ചെയ്യുക, തല ഉയർത്തിപ്പിടിച്ച് ജീവിക്കണം. allah വിൻ്റെ മുമ്പിലല്ലാതെ നമ്മുടെ ഈ തല കുനിക്കാൻ ഒരു അവസ്ഥയും allah തരരുതേ എന്ന് നമുക്ക് എപ്പോഴും ദുആ ഇറക്കണം. അങ്ങനെ ഉയർത്തിപ്പിടിച്ച് നല്ല ഇസ്സത്തോടുകൂടി പ്രതാപത്തോടുകൂടി ജീവിക്കാൻ ലിനൈലിൽ ഇസ്സ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഉക്തുബ്, ഈ ആരെങ്കിലും ഒരാൾ ഉക്തുബ് ഈ ഒരു താ എന്ന അക്ഷരത്തെ എഴുതി എത്ര തവണ? അൽഫ മറത്തിൻ, 1000 തവണ. 1000 തവണ ഈ ഒരു താ എന്ന അക്ഷരത്തെ എഴുതി. എന്നിട്ടോ വഹ്മിൽ ഹമാക്ക്, അവൻ്റെ കൂടെ എന്ത് ചെയ്യാതെ ചുമക്കാം. അപ്പോൾ ശത്രുക്കളിൽ നിന്ന് കാവൽ കിട്ടാനും അതുപോലെ തന്നെ നമുക്ക് ഇസ്സത്തുണ്ടാകാനും പ്രതാപമുണ്ടാകാനും ഈ ഒരു അക്ഷരം എഴുതി നമ്മുടെ കൂടെ ചുമന്നു കഴിഞ്ഞാൽ അവർക്ക് allah അതിനുള്ള തൗഫീഖ് കൊടുക്കുമെന്ന. ഇനി ഇല്ലേ നെയിലിൽ സ്ഥലത്ത് ഇനി ഒരാൾക്ക് അധികാരം കിട്ടണമെന്ന് ആഗ്രഹിച്ചു, അധികാരം കിട്ടണമെന്ന്, അധികാരം കിട്ടാൻ ആഗ്രഹിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ അതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം എന്താകണം, നന്നാകണം. ഇപ്പോൾ എൻ്റെ മഹല്ല് നല്ല മഹല്ലാണ്, ആ മഹല്ലിന് എനിക്ക് പ്രസിഡൻ്റ് ആകാൻ എന്ത് ചെയ്യണം, ചാൻസ് കിട്ടണം. എന്താണ് എൻ്റെ ഉദ്ദേശം? ഞാൻ പ്രസിഡൻ്റ് ആയി കഴിഞ്ഞാൽ ഒരുപാട് ആളുകളിലേക്ക് നന്മ ചെയ്യാൻ, ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ എൻ്റെ മനസ്സിലൊരു പദ്ധതിയുണ്ട്. എനിക്ക് അധികാരം കിട്ടിയാൽ എനിക്ക് ചെയ്യാൻ കഴിയുള്ളൂ എന്നൊരാൾക്ക് മനസ്സിൽ തോന്നി. എന്നാൽ അതിനുവേണ്ടി ആഗ്രഹിക്കാൻ കുഴപ്പമൊന്നുമില്ല. അതേസമയത്ത് ഞാൻ പ്രസിഡൻ്റായിട്ട് വേണം എന്ത് ചെയ്യണം, ഇവിടെയുള്ള നടക്കുന്ന മഹല്ലിൽ നടക്കുന്ന പരിപാടികൾക്കൊക്കെ സ്റ്റേജിൽ മുഖ്യ അതിഥിയായിട്ട് ചെന്ന് കയറിയിരിക്കാൻ, അല്ലെ അധ്യക്ഷനാകാൻ, അങ്ങനെയൊക്കെയുള്ള ചിന്തയാണെങ്കിൽ അത് ദുനിയാവിൻ്റെ ആഗ്രഹമാണ്, അതുകൊണ്ട് വലിയ നേട്ടമൊന്നുമില്ല. അല്ലെ എനിക്ക് എന്താണ് നാടിൻ്റെ എന്താണ് പഞ്ചായത്ത് മെമ്പറാകണം, പഞ്ചായത്ത് പ്രസിഡന്റ് ആകണം, എങ്ങനെ എന്ത് ചെയ്തു, അല്ലെ പഞ്ചായത്ത് സെക്രട്ടറി ആകണം, അല്ലെങ്കിൽ ഈ നാടിന് എന്ത് ചെയ്യണം, MP ആകണം, MLA ആകണം, ഇത് എന്താഗ്രഹിച്ചോട്ടെ, എന്ത് അധികാരം ആയിക്കോട്ടെ, അല്ലെ ഈ രാജ്യത്തിൻ്റെ ഭരണാധികാരിയാണോ, അങ്ങനെ ആഗ്രഹിച്ചു. ആ ആഗ്രഹിക്കുന്നതിന് തെറ്റൊന്നുമില്ല. പക്ഷേ ആഗ്രഹത്തിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം എന്താകണം? നന്മ ചെയ്യാൻ എനിക്ക് കുറേ അവസരങ്ങൾ കിട്ടുമല്ലോ. അധികാരം ഉണ്ടെങ്കിൽ നന്മ ചെയ്യാനുള്ള അവസരങ്ങൾ കൂടുതൽ കിട്ടും. ആ ഉദ്ദേശം വെച്ചുകൊണ്ടാണെങ്കിൽ ആ അധികാരം മോഹിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, അധികാരം മോഹിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. അതേ സമയത്ത് പിടിച്ചു പറിച്ച് അധികാരം വാങ്ങേണ്ട ആവശ്യമില്ല, അതിൽ ബർക്കത്ത് ഉണ്ടാവൂല എന്നാ. ആരെങ്കിലും നമുക്ക് അധികാരം ഏൽപ്പിച്ചു തന്നു, ആരെങ്കിലും നമുക്ക് അധികാരം ഏൽപ്പിച്ചു തന്നാൽ ആ അധികാരം നമ്മൾ സ്വീകരിക്കുക. എന്നിട്ടോ നല്ല രീതിയിൽ allah വിൻ്റെ മാർഗത്തിൽ എന്ത് ചെയ്യുക, ദീനിന് വേണ്ടിയിട്ട് അതുപോലെ തന്നെ allah വിൻ്റെ പൊരുത്തത്തിന് വേണ്ടി പ്രവർത്തിക്കുക. അതിൽ allah വിൻ്റെ സഹായം ഉണ്ടാകുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആരെങ്കിലും ഒരാൾ അങ്ങനെ അധികാരം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഖുൽ, അയാൾ പറയണം. എത്ര തവണ? അൽഫ മറത്തിന്, അൽഫ മറത്തിന് പറയണം. താ എന്ന അക്ഷരം, താ എന്ന അക്ഷരം പറയുക. കുല്ല യൗമിൻ, എല്ലാ ദിവസവും. എന്നാൽ തുനാലു സൽത്ത, എന്ത് ചെയ്യും? അവർക്ക് allah സുബ്ഹാനഹു വതആല അയാൾ ഉദ്ദേശിച്ച അധികാരം allah കൊടുക്കും. ത ത ത ഇങ്ങനെ എത്ര 1000 തവണ പറയാം. അപ്പൊ ഇത് കേൾക്കുമ്പോൾ വിചാരിക്കും ഇങ്ങനെ ത ത ത ത ത ഇങ്ങനെ പറഞ്ഞിരുന്നാൽ ഏതെങ്കിലും താത്താമാർ വിചാരിക്കും അവരെ വിളിക്കുന്നതെന്ന്. അങ്ങനെയാണോ? അല്ല. ത എന്ന അക്ഷരം അത് പറയുമ്പോൾ എന്ത് ചെയ്യണം? ആ ഉച്ചാരണം ശരിയാകണം. ത ത ഉച്ചരിക്കേണ്ട ശൈലി നാവിൻ്റെ അറ്റം പല്ലിൽ എന്ത് ചെയ്യണം? നമ്മുടെ മുൻപല്ലിൻ്റെ മുകൾ വശത്ത് ആ മുരടിൽ എന്ത് ചെയ്യണം? തട്ടണം. ത ത അല്ല താ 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 താന്ന് എന്ത് ചെയ്യണം? നമ്മുടെ തത്ത മലയാളത്തിൽ അക്ഷരം പറയുന്ന പോലെ പറയാന്നല്ല, ഓരോ അക്ഷരം പറയുന്നതിന് അതിന് ഉച്ചരിക്കുന്നതിന് ശൈലിയുണ്ടല്ലോ. അപ്പം അത് കൃത്യമായി ഉച്ചരിച്ചുകൊണ്ട് ആ അറബി അക്ഷരമാണ് ആ പറയുന്നത് എന്നുള്ള ബോധത്തോടു കൂടി അതബോടും ചിട്ടയോടും കൂടി മനസ്സിൽ എന്ത് ചെയ്യുക, തമാശയോ കളിയോ ഒന്നും കരുതാതെ നല്ല നിയത്തോടു കൂടി പറഞ്ഞു കഴിഞ്ഞാൽ allah സുബ്ഹാനഹു വതആല allah ഖൈറായ രൂപത്തിലുള്ള അധികാരം ആ വ്യക്തിയിലേക്ക് എത്തിച്ചു കൊടുക്കുമെന്ന. allah എന്ത് ചെയ്യട്ടെ, നന്മകൾക്ക് അവസരം നൽകുമാറാണ്. ഇതൊന്നും ദുർവിനിയോഗം ചെയ്യാനുള്ളതല്ല. ദുർവ്യയം ചെയ്യാൻ ഒരു സംഗതി നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. ദീനിൻ്റെ കാര്യങ്ങൾ allah പരീക്ഷണം നൽകും, നല്ല കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കാം, allah അതിൽ സഹായം ചെയ്തു തരികയും ചെയ്യും. അപ്പോൾ ഈ പറഞ്ഞ ചെറിയൊരു കുഞ്ഞൻ അക്ഷരം കൊണ്ട് നമ്മുടെ ഒരുപാട് കാര്യങ്ങൾക്കുള്ള ഒരു പരിഹാരമാണ് ഞാൻ പറഞ്ഞു തന്നത്. ഉപകാരപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു ഇൻഷാ allah. മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. കാരണം ഒരുപാട് ആളുകൾ പല വിഷമങ്ങളും പ്രയാസങ്ങളും കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട് ഇൻഷാ allah. അവരിലേക്കും ഈ ഒരു നന്മ എത്തിച്ചു കൊടുക്കുക ഇൻഷാ allah. പിന്നെ എന്തെങ്കിലും സംശയമുള്ള ആളുകളോ ഡൗട്ടുകളോ ഉള്ളവർ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രതിവിധികൾ തേടാൻ ആഗ്രഹം പരിഹാരങ്ങൾ ചോദിക്കുന്ന ആളുകൾ ഇൻഷാ allah അവർക്ക് കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട് ഇൻഷാ allah. ബന്ധപ്പെട്ടാൽ ഇൻഷാ allah പറ്റുന്നത് പോലെയുള്ള പരിഹാരങ്ങൾ പറഞ്ഞു തരാം. allah തൗഫീഖ് നൽകട്ടെ. എല്ലാ കാര്യങ്ങളും allah റാഹത്താക്കി തരട്ടെ. മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.